അയിനും അപ്പിനും പാരച്ചൂട്ടിൽ കയറാൻ പോവുകയാണ്. ഞങ്ങൾ റെഡിയായി. അപ്പോൾ ബീച്ചിലേക്ക് ഞങ്ങൾ ഇപ്പോൾ പോകുന്നു.
10 past 2. Okay, there is a 25 left.
Yeah.
Okay, who goes everything you?
This two.
You just join them, please.
$35 ആണ് കേട്ടോ. രണ്ടാൾക്ക് $35 ആണ് പാരച്ചൂട്ടിൽ കയറാനായിട്ടുള്ള ഫീസ്. എൻ്റെ അഡ്വാൻസ് $10 ഞാൻ ഇന്നലെ കൊടുത്തതായിരുന്നു. ബാക്കി 25 ഞാൻ ഇപ്പോൾ കൊടുത്തു. അപ്പോൾ ഇതെല്ലാം പാരച്ചൂട്ടിൽ കയറാനുള്ള ആൾക്കാരാണ് ഈ കാണുന്നത്. അയിനും അപ്പിനും ബോട്ടിലേക്ക് കയറാൻ പോകുന്നു. അപ്പോൾ ഈ ബോട്ടിൽ കയറിക്കൊണ്ട് കുറച്ച് ദൂരം പോകണം. അവിടെയാണ് ഈ പാരച്ചൂട്ടിൻ്റെ സ്പീഡ് ബോട്ട് കിടക്കുന്നത്. അപ്പോൾ അവർ കയറാൻ പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അവരെ കൂടെ പോകാൻ പറ്റില്ല. ഞങ്ങൾക്ക് ജസ്റ്റ് ഇവിടുന്ന് കാണാനേ സാധിക്കുള്ളൂ. പക്ഷേ ഞാൻ അയിനുവിൻ്റെ കയ്യിൽ ഗോപ്രോ കൊടുക്കുന്നുണ്ട്. ഗോപ്രോ ആകുമ്പോൾ പ്രശ്നമില്ല, വെള്ളം കയറില്ല. അതുകൊണ്ട് മോളെ കയ്യിൽ ഞാൻ കൊടുക്കാൻ പോകുന്നു.
ആ, പാരച്യൂട്ട് റൈഡിങ്ങിന് പോകുന്നത്. ഇപ്പൊ ആ പാരച്യൂട്ടിലേക്ക് കയറാൻ വേണ്ടിട്ട് നമ്മ ബോട്ടിലേക്ക് ആ സൈഡിലേക്ക് പോകുന്നത്.
ഈജിപ്തിലെ പിക്കാൽബാട്രോസ് ലഗുന വിസ്ത അക്വാ പാർക്ക് റിസോർട്ടിൽ നിന്നാണ് ഈ പാരച്യൂട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ റിസോർട്ടിനെ പറ്റി പറയുമ്പോൾ ഇവിടെ ഇന്ത്യൻസ് വളരെ കുറവാണ്. ഞങ്ങൾ 5 പേരേ ഉള്ളൂ. മറ്റുള്ളവരൊക്കെ യൂറോപ്യൻസാണ്. യൂറോപ്പിലെ പല സ്ഥലത്തുനിന്ന് വന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് ഈ പാരച്യൂട്ടിൽ പറക്കേണ്ടത്. അതായത് സ്പീഡ് ബോട്ട് ഈ പാരച്യൂട്ടിനെ വലിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോൾ ശരിക്കും ഒരു പേടി ഉണ്ടാവും. ചില സമയത്ത് താവും, ചില സമയത്ത് അത് പൊങ്ങും, ചില സമയത്ത് കാല് വെള്ളത്തിൽ മുട്ടും. അപ്പോൾ അതിനൊരു ധൈര്യം വേണം. ഇപ്പോൾ അവർ കരയിൽ നിന്ന് കയറിയ ബോട്ട് മാറിക്കയറുകയാണ്. അതായത് ഈ പാരച്യൂട്ടിൽ പറക്കാനുള്ള ബോട്ടാണ്. ഈ ബോട്ടിൽ വെച്ചിട്ടാണ് ഈ പാരച്യൂട്ടിലേക്ക് കയറേണ്ടത്. അപ്പോൾ അതിലവർ കയറി.
പിന്നെ പറ, ബോട്ടിൽ കയറുന്ന എന്നെ എന്തോ കൊല്ലുന്ന എക്സ്പീരിയൻസ്. എന്നെ പാരച്യൂട്ടിൽ കയറാൻ ഒന്നാവുന്നു. അവിടെ ഇരിക്കാം.
ഈ പാരച്യൂട്ട് സർവീസ് എന്ന് പറയുമ്പോൾ ഇത് രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് റിസോർട്ടുകാരുടെ തന്നെ, അടുത്തത് ഏജൻറ്റ് വഴി. അപ്പോൾ ഈ റെഡ് സീൻ്റെ തീരത്താണ് ഈ റിസോർട്ടുകളൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഈ പാരച്യൂട്ടിൽ കയറാനായിട്ടുള്ളവരെയൊക്കെ ഇതുപോലത്തെ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു സ്ഥലത്തു നിന്നൊക്കെ ഒന്നിച്ചിട്ടാണ് ഇവരെ പറപ്പിക്കുന്നത്.
സ്പീഡ് ബോട്ട് നമ്മ ഇപ്പോൾ പാരച്യൂട്ടിലേക്ക് കയറി, അല്ല, പാരച്യൂട്ടിന്റെ ബോട്ടിലേക്ക് കയറി.
പക്ഷേ ഇവിടെ നമുക്കൊരു സംശയം വരും. അതായത് എന്തെങ്കിലും അപകടം വന്നു പോകുമോ, ഇത് പൊട്ടിപ്പോകുമോ, താഴെ വീണ് പോകുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നമുക്കുണ്ടാവും. പക്ഷേ വളരെ കെയർഫുള്ളായിട്ടാണ് അവർ ചെയ്യുന്നത്. സേഫ്റ്റി സംവിധാനമുണ്ട്. അവിടെ തന്നെ ബോട്ടുകൾ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്, എന്തെങ്കിലും സംഭവിച്ചാൽ രക്ഷിക്കാൻ വേണ്ടി.
ലൈഫ് ജാക്കറ്റ് എല്ലാം ഇട്ടിട്ട് റെഡിയായി. ആടുന്നുണ്ട് പഠിച്ചോനെ. റെഡി പറയും. റെഡിയാ?
ആ, റെഡി റെഡി.
പേടിയാതാ? ശരിക്കും പേടിയാതാ? ആർക്കും പേടിയില്ല, അങ്ങ് എക്സൈറ്റ്മെന്റ് മാത്രമേ ഉള്ളൂ. ലൈഫ് ജാക്കറ്റ് എല്ലാം ഇട്ടിട്ട് റെഡിയായി.
സെറ്റ് സെറ്റ്.
ലൈഫ് ജാക്കറ്റും ബെൽറ്റും എല്ലാം ഇട്ടിട്ട് നമ്മ റെഡിയായി പാരച്യൂട്ടിലേക്ക് പോകാനായിട്ട്.
റെഡി ആയിരിക്കുന്നു. അടുത്തതല്ല, അതിന് ശേഷമുള്ളതാണ് നമ്മ. ആ.
എന്ത് പേടിയാണോ എക്സൈറ്റ്മെന്റ് ആണോ?
പേടി ആന്നില്ല, ഇപ്പൊ ആന്നില്ല. പക്ഷെ അത് അതിൽ കേറുന്ന സമയത്താവൂന്നൊക്കെ ഉറപ്പുള്ളോണ്ട് ഇപ്പൊ കുറച്ച് സമാധാനിക്കാം നമുക്ക്.
കണ്ടോ? അടുത്തത് അമ്മാണ് പോവാൻ.
അടുത്ത നമ്മാണ് കേറാൻ പോന്നെ.
Hello. Excuse me.
فندق إيه؟ Which hotel?
Huh, what?
Hotel, hotel.
يا عم لجونا عارف.
English.
ودول زباينك فين؟ والزباين ده منين الزباين؟ Sit down, please. والزبون ده كده فين؟
Get all photo and all video WhatsApp, Telegram.
أزرق وازرق يا أحمد.
No.
Hold here, hold here, hold.
നോക്ക്, നല്ല രസമുണ്ട്.
നല്ലുണ്ടല്ലേ?
ആ,
അത്ര പേടിയാവുന്നില്ല. നമുക്ക് തീറ്റപ്പെടില്ല, അതാണ് പ്രശ്നം.
നല്ല രസമുണ്ട്.
ഓ, പക്ഷെ വിചാരിച്ച അത്ര ഒന്നും പേടിയാവുന്നില്ലല്ലോ.
എന്ത്?
പൊട്ടിയെന്ന് തോന്നുന്നു ഇപ്പൊ പോവും.
റിസൾട്ട് വരുന്നതിന് മുമ്പ് മരിക്കണ്ടല്ലോ. ഈജിപ്ത് ഫുള്ളുണ്ടല്ലോ കാണാൻ. നല്ല രസമുണ്ട്.
ഞാൻ കയ്യിലേക്ക് പോണേ ഇല്ലല്ലേ?
നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. നല്ല ഡിസ്റ്റൻസ്. കഴിഞ്ഞെന്നാ തോന്നുന്നേ. താഴേക്ക് ഇറങ്ങുന്നുണ്ട്. നല്ല രസമാണ്, നല്ലൊരു എക്സ്പീരിയൻസ്.
Sit down, sit down, sit down. How is it good?
Yeah.
Welcome back. Yes, let's go.
Yes.
هات محمد وما تطلعش حد، هات محمد.
طلع محمد بس.
ما تطلعش حد. عادي بقى زمايلك هتبطل الصوت. يلا يا فندم.
അപ്പിനോ എങ്ങനെ ഉണ്ടായിന്?
Super super.
ആ, അടിപൊളി.
5 دقايق.
مفيش فكه مع حضرتك؟
لا، ما شفت لك.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. നല്ലൊരു എക്സ്പീരിയൻസ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് ചെയ്യണം. ആ, കുറച്ചും കൂടി ഉയരത്തിൽ പോകുമ്പോ നല്ല പേടിയാണ്, ബട്ട് നല്ല പാങ്ങുണ്ട്.
നല്ലൊരു എക്സ്പീരിയൻസ്.
അപ്പിനോ നീ എന്ത് മീത്തെന്ന് പറഞ്ഞ?
നല്ല നല്ല ഉണ്ടായിന്. പോകുന്ന സമയത്ത് ചെറുതായിട്ട് വെള്ളത്തിലൊന്ന് മുങ്ങുന്ന, പിന്നെ മേലെ കയറുന്ന നല്ല ഉണ്ട് കേട്ടാ. ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യണം. ഏകദേശം അവരെ ഹൈറ്റിലെത്തുമ്പോ നല്ല പേടിയാന്നവ.
പക്ഷെ എല്ലാരും ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം.
എക്സ്പീരിയൻസ് ചെയ്യണം. നല്ല എന്താ പറയാ, നമ്മ ഒറ്റക്ക് പോകുന്നതല്ലോ, ബോട്ടിലല്ലേ, അപ്പൊ അത്ര സേഫ്റ്റി ഉണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. ബട്ട് സ്റ്റിൽ അത് അനങ്ങുമ്പോ പേടിയാന്നവ.
അപ്പിനു നാലഞ്ചു വട്ടം പറയുന്നുണ്ടായിനെ, ഞാൻ പൊട്ടി ഞാൻ പൊട്ടി വീണ് വീണെന്ന്.
അത്ര പേടിയാന്നില്ല അവ. ആ ഹൈറ്റിലെത്തുമ്പോ ചെറുതായിട്ട് ഹൈറ്റ് ഫിയേഴ്സ് ഉള്ള ആൾക്ക്
وثلاثة شاورما.
നമ്മ ഇരിക്കണ, നമ്മ പോണ.
ഇപ്പോൾ ഈ ഗ്രൂപ്പിൽ പോയവരൊക്കെ പാരച്ചൂട്ടിൽ പറന്ന് കഴിഞ്ഞു. അവരെ വീണ്ടും കരയിലേക്ക് കൊണ്ടുവരുന്ന സ്പീഡ് ബോട്ടിൽ കയറുന്ന ആ കാഴ്ചയാണ് കാണുന്നത്. ഇത് റെഡ് സീ ആണ് കേട്ടോ, ചെങ്കടൽ. ഇവിടെ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിപ്പോൾ ബോട്ട് വലിച്ചു കൊണ്ടുപോകുന്ന പാരച്ചൂട്ടാണ്. പക്ഷേ അതല്ലാതെ നോർമലുള്ള പാരച്ചൂട്ടുകളുമുണ്ട്. അതുപോലെ ബനാന ബോട്ട്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ റെഡ് സീയിലുണ്ട്.
I take a shower, okay? Aspetta, aspetta. Opla.
ആ ബോട്ട് മാറിയിട്ട്
ഈ ബോട്ട് ഇതന്നെ നല്ലൊരു എക്സ്പീരിയൻസ്, ബോട്ടിലേക്ക് കൂടെ പോകുന്നത്. ബോട്ട് എക്സ്ചേഞ്ച് ആണല്ലോ.
ഇത് ഇത് സ്പീഡ് ബോട്ടാണ്, അതുകൊണ്ടാണ് നല്ലൊരു രസമുണ്ട് ഇതില്.
ഇല്ല ഇല്ല, പോയില്ല പോയില്ല. ആറിന് കാണില്ല, ആറിന് കാണില്ല.
ഇപ്പൊ ബാപ്പ ഉമ്മാവും നമ്മളെ വെയിറ്റ് ആക്കുന്നുണ്ടാവും. ഇല്ല പിന്നെ.
നല്ല ഉണ്ടായിട്ടാ. ഓ, ഈടെയാ നമ്മൾ കേൾക്കുന്നത്.
ആ ഓക്കെ. ഉമ്മ അവിടെ ഇരുന്നിട്ടതാ.
പക്ഷേ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈജിപ്ത് എന്ന് പറയുമ്പോൾ ടൂറിസ്റ്റുകളെ വരുമാനമാണ് അവർക്ക് കൂടുതൽ. അതുകൊണ്ട് തന്നെ അവർ പല തലത്തിലായിട്ടും അവർ കെയർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് ടൂറിസ്റ്റുകൾക്ക് നല്ല സേഫ്റ്റി സംവിധാനമാണ് അവർ നൽകിയിട്ടുള്ളത്.
പിന്നെ നമ്മളെ ഇവരവിടെ കൊണ്ടുവന്നേ?
അറിയില്ല, മൂന്നാലഞ്ച് ഹോട്ടലിൽ ഒന്നിച്ചിട്ട് ഒരു ബോട്ടിൽ എടുത്തിട്ട് മറ്റേ ബോട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോ എവിടെയോ എത്തി.
അല്ല, നീ എപ്പോഴും വഴിതെറ്റിയ ഒരു ഡയലോഗ് അറിയാലോ, അത് പറയും. ഭൂമി ഉരുണ്ടതല്ല അതിനു.
ഇതല്ലേ, എന്തായാലും അടുത്ത് ഒരിടത്തേ എത്തു. ആ, എത്തി എത്തി, ഒരിടത്തെത്തി ഒരിടത്തെത്തി.
അവിടെ ദൂരത്ത് വാപ്പ ഉണ്ട്. ബാപ്പ അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്.
ഫൈനലി നമ്മെത്തി.
ഇല്ലെങ്കിൽ
അതിലേക്ക്
ക്യാമറ പിടിക്കാം. പിന്നെ ബാപ്പാനും മോനെയും കാണിക്ക.
ഓ, ആ.
ആ ആ ആ എല്ലായിടത്തേന് എല്ലായിടത്തേന്.
സൂപ്പർ സൂപ്പർ.
അപ്പിനുവിന്റെ നല്ല പിറ്റുണ്ടായിരുന്നു.
എന്താ കൂട്ടിയതാ?
ബാപ്പ നോക്കിക്കോ, ഇല്ല വീടാല്.
കൂട്ടിട്ടുണ്ടാവും.
അവള് പറയുന്ന റിസൾട്ട് വന്നിട്ട് മരിച്ചാ മതി.
അങ്ങനെ അതിനും അപ്പിനും പാരച്ചൂട്ടിൽ കയറി യാത്രയൊക്കെ ചെയ്തിട്ട് തിരിച്ചു വന്ന് ഞാൻ ഗോപ്രോ അവരെ കയ്യിൽ കൊടുത്തിരുന്നു. എന്താണ് റിപ്പോർട്ട് എന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ ലാപ്പിലിട്ടിട്ട് നോക്കിയിട്ട് വേണം റിസൾട്ടെല്ലാം അറിയാൻ. ഇതാ
പേടിച്ചിട്ട് പറയുന്നു.
അപ്പിന് പറഞ്ഞത് എന്താ അറിയാ ഇവളോട്?
പേടിച്ചിട്ട് എന്നോട് പറയുന്ന 10th result വന്നിട്ട് മരിച്ചാ മതിയായിരുന്നു.
അങ്ങനെ അയിനും അപ്പിനും പാരച്ചൂട്ട് യാത്ര കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടാ. പാരച്ചൂട്ടിനെ ബോട്ട് വലിച്ചു കൊണ്ടുവന്ന കാഴ്ച. അത് ഈടുന്ന് കുറച്ച് അപ്പുറത്താണ്. അപ്പം ഞങ്ങളെ അതിൽ അനുവദിക്കുന്നില്ല. ഇവരാണ് ബോട്ടിൽ പോയത്. അപ്പോൾ അയിനൂനാണെങ്കിൽ കുറച്ച് ധൈര്യമുണ്ട്. അവൾ മുമ്പേ പറയുന്നുണ്ടായിരുന്നു എനിക്ക് പാരച്ചൂട്ടിൽ പറക്കണം എന്നുള്ള. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഇപ്പുറം നിങ്ങൾ
നല്ല എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ്.
പേടിയായിരുന്നാ? പേടിയായിട്ടില്ല. അപ്പിനു എങ്ങനെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ്.
പേടിയായിനോ?
കുറച്ച്.
എത്ര മിനിറ്റ് ഓടീന്?
10-15 ഉണ്ടായിട്ടുണ്ടാവും.
അതെയോ?
ഇത് സ്പീഡ് ബോട്ടിൽ കുറച്ച് കൂടുതലും.
എത്ര സ്പീഡ് ബോട്ട് എന്ന് പറഞ്ഞാൽ ഈടുന്ന് ആടെ കൊണ്ടുപോയതല്ലേ നിങ്ങളെ, അല്ലേ? ആ അല്ലേ?
അതും ആ ആ
പിന്നെ കുറേ പാരച്ചൂട്ട് ഇങ്ങനെ പൊന്തുന്ന ഞങ്ങൾ ഇവിടുന്ന് കാണുന്നുണ്ടായിന്. അതെന്ത് അതിനെ പറ്റിയിട്ട് പറഞ്ഞേ? നിങ്ങൾ എത്ര നമ്പറായിരുന്നു ഇവിടുന്ന്? നിങ്ങൾ ആറാളാന്ന് പോയത്.
ആ നമ്മ ആറാളും പിന്നെ മറ്റേ ബോട്ടിലേക്ക് പോയി.
ആ
ആടുന്ന് ഒരു ലൈഫ് ജാക്കറ്റും ബെൽറ്റെല്ലാം ഇട്ട് തന്ന്.
ആ
പിന്നെ നമ്മ ആറാള് പോയിട്ട് പാരച്യൂട്ടിൽ പോയിട്ട് ഫുള്ളായിട്ടാകുമ്പം നമ്മ ആറാൾ തന്നെ അതിൽ സ്പീഡ് ബോട്ടിലേക്കാക്കി എന്നിട്ട് തിരിച്ചു വന്നു.
ആ ആ ആ ആ തിരിച്ചു കൊണ്ടുവന്ന്. ആ ബെൽറ്റെല്ലാം ഇടുന്നല്ലേ?
ആ
അല്ല സ്ട്രോങ് ബെൽറ്റാണോ? അല്ല എനിക്ക് ഞാൻ ഈ മോഞ്ചിൻ്റെ കൂടെ ഒരു യാത്ര ചെയ്യണമെന്ന് വിചാരിക്കുന്നു പാരച്ചൂട്ടിൽ.
സ്ട്രോങ് ബെൽറ്റ്. ആ
പറ്റുമോ?
ആ ആ ആ.
ഉറപ്പായിട്ടും. അപ്പം എങ്ങനെ മോഞ്ചി പോകുന്ന തന്നെയല്ലേ?
അല്ലല്ല, മെല്ലെ താഴ്ന്ന് മേലോട്ട്.
പോകുന്ന തന്നെയല്ലേ?